അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ സജീവ ചർച്ച സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ. സ്ത്രീ സുരക്ഷയിൽ രണ്ട് കാഴ്ചപ്പാടുകൾ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാമത്തേത്, ഒരു നിലക്കും വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുത്തു പോകരുത്, അതിന്റെ വഴി മ്ലേച്ഛമാണ്, മോശമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അതിന് ഒന്നാമതായി സൂചിപ്പിച്ചത് സ്ത്രീയും പുരുഷനും ഒറ്റപ്പെടാൻ പാടില്ല എന്നാണ്. ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ മൂന്നാമനായി പിശാച്ച് ഉണ്ടാവാതിരിക്കുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും കൂടിക്കലരുന്നത്, ഇഖ്തിലാത്ത്, ഇസ്ലാം വിരോധിച്ചു. സ്ത്രീകളോട് മാന്യമായ വേഷം ധരിക്കാൻ വേണ്ടി കൽപ്പിച്ചു. വേഷത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം പറയുന്നത് അതിന്റെ ലക്ഷ്യം രണ്ടെണ്ണമാണ് എന്നാണ്. ഒന്ന്, നിങ്ങൾ തിരിച്ചറിയപ്പെടാൻ, നിങ്ങൾ മാന്യതയുള്ള ഒരു വനിതയാണ് എന്ന് തിരിച്ചറിയപ്പെടാൻ. മറ്റൊന്ന് ഫലാ യുഉദൈൻ, നിങ്ങൾ ആക്രമിക്കപ്പെടാതിരിക്കാനും എന്നതാണ് വിശുദ്ധ ഖുർആൻ ആ വിഷയത്തിൽ പറയുന്ന ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീയും പുരുഷനും പരസ്പരം സ്പർശിക്കാൻ പാടില്ല. ആ സ്പർശിക്കുന്നതിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞത്, ഒരു ഇരുമ്പിന്റെ ആണി കൊണ്ട് തലയിൽ അടിച്ചു കയറ്റുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, എന്തിനേക്കാൾ? ഒരു സ്ത്രീയെ സ്പർശിക്കുന്നതിനേക്കാൾ എന്നാണ്. നിങ്ങൾക്ക് അനുവദനീയമല്ലാത്ത ഒരു സ്ത്രീയെ നിങ്ങൾ സ്പർശിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒരാണി, ഒരു ഇരുമ്പിന്റെ ആണി നിങ്ങളുടെ തലയിൽ അടിച്ചു കയറ്റുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര ഗൗരവമാണ് അന്യ പുരുഷന്മാരും അന്യ സ്ത്രീകളും തമ്മിൽ സ്പർശിക്കുന്നത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ദീർഘയാത്ര പോകുമ്പോൾ ലാ തുസാഫിറുൽ മർഅത്തു ഇല്ലാ മഅദി മഹ്റമിൻ വലാ യദ്ഖുലു അലൈഹ റജുലുൻ ഇല്ലാ വമഅഹ മഹ്റം. നിങ്ങൾ ഒരിക്കലും തന്നെ ഒരു മഹ്റമിന്റെ കൂടെയല്ലാതെ ഒരു സ്ത്രീ യാത്ര പോകുവാൻ പാടില്ല. നിങ്ങൾ പുരുഷന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ മഹ്റമിന്റെ കൂടെയല്ലാതെ ഇറങ്ങരുത് എന്ന് കൃത്യമായി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ള പറഞ്ഞു, ഇന്നി ലാ ഉസാഫിഹു അന്നിസ, ഞാൻ ഒരിക്കലും സ്ത്രീകൾക്ക് ഹസ്തദാനം ചെയ്യാറില്ല എന്നാണ്. അപ്പൊ അന്യപുരുഷനും സ്ത്രീയും പാലിക്കേണ്ട മര്യാദകളാണ് ഇസ്ലാം ഈ മുന്നോട്ട് വെച്ചത്. ഈ മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടാതിരിക്കുകയുള്ളൂ, സമൂഹത്തിൽ അരാജകത്വമില്ലാതിരിക്കുകയുള്ളൂ. ഇത് ഇസ്ലാം പറയുമ്പോഴെല്ലാം ഇവിടെയുള്ള ഭൗതികവാദികൾ സ്ത്രീ സുരക്ഷയുടെ രണ്ടാമത്തെ ഒരു കാഴ്ചപ്പാട് അവരുടേതാണ്. അവർ പറയാറുള്ളത് ഈ ആശയങ്ങളെല്ലാം അത് പ്രാകൃത മതത്തിൻ്റെതാണ്, അത് ആറാം നൂറ്റാണ്ടിലെ പ്രാകൃതരായ അറബികൾക്ക് വേണ്ടി ഇറങ്ങിയതാണ്. ഈ പുരോഗമന കാലഘട്ടത്തിൽ ഒരിക്കലും തന്നെ ആ പഴഞ്ചൻ ആശയങ്ങൾ നടപ്പാക്കാൻ കഴിയില്ല എന്നാണ് അവർ പലപ്പോഴും പറയാറുള്ളത്. ചിലപ്പോൾ അതിരുകടന്ന് ചോദിക്കാറുള്ളത്, സ്ത്രീയും പുരുഷനും ഒന്ന് സ്പർശിച്ചാൽ അല്ലെങ്കിൽ ഒന്നിച്ച് നടന്നാൽ ഒന്നിച്ചിരുന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ എന്ന് ചോദിച്ച് കളിയാക്കുന്നതും നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ച ഒരു മേഖലയാണ് സ്ത്രീ പുരുഷ ഇടപഴകലിന് യാതൊരു നിയന്ത്രണവും വെക്കാത്ത ഈ ഭൗതികവാദികളും ലിബറലുകളും സ്വപ്നം കാണുന്ന ഒരു സ്ത്രീ സുരക്ഷയുടെ ഒരു ലോകമാണ് അവർ സിനിമാ ലോകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ ആ ലോകത്ത് ഒരിക്കലും സ്ത്രീ സുരക്ഷിത സുരക്ഷിതയല്ല, അവൾ അവിടെ അങ്ങേയറ്റം പീഡനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഒറ്റപ്പെട്ട സംഭവമല്ല, ആ ലോകത്ത് മൊത്തം അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന രീതിയിൽ ഇന്ന് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു മാലിന്യം ശ്വസിച്ചുകൊണ്ടാണ് ഇന്ന് കേരള സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ അസ്വസ്ഥതയാണ് സംസ്കാരമുള്ള ആളുകളൊക്കെ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് പല നടിമാരും രംഗത്ത് വന്നുകൊണ്ട് പറയുന്നത് ഇനി മുതൽ ഒരു നിയമം കൊണ്ടുവരണമെന്നാണ്. പ്രത്യേകിച്ച് പുരുഷന്മാരുടെ റൂമിലേക്ക് സംവിധായകന്മാരോ നടന്മാരോ ഒക്കെ നടിമാരെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അവരുടെ റൂമിലേക്ക് പോകുമ്പോൾ അവിടെ കൂടെ ഒരു ആളുണ്ടായിരിക്കണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. അത് നിയമമാക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതുപോലെ സ്ത്രീ പുരുഷ പെരുമാറ്റ ചട്ടങ്ങൾ കൊണ്ടുവരണം, നിയമങ്ങൾ കൊണ്ടുവരണമെന്നാണ് ഇവരെല്ലാം ഇന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് എന്ത് മനസ്സിലാവുന്നു? ഒരു അന്യപുരുഷനും അന്യ സ്ത്രീയും ഒറ്റക്കായാൽ അവിടെ ഷെയ്ത്താൻ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞാൽ അത് അപരിഷ്കൃതമായ ആശയവും, എന്നാൽ ഒരുപാട് പീഡനങ്ങൾക്ക് ഇരയായ ശേഷം അനുഭവത്തിൽ നിന്ന് പഠിച്ച ശേഷം സ്ത്രീ ഒരിക്കലും തന്നെ ഒരു പുരുഷന്റെ അടുക്കലേക്ക് ഒറ്റയ്ക്ക് ചെല്ലരുത് എന്ന് ഇവിടെയുള്ള സിനിമാ നടിമാര് പറഞ്ഞാൽ അത് പുരോഗമനത്തിന്റെ ആശയവുമായി കൊണ്ടാണ് പലപ്പോഴും ആളുകൾ വിലയിരുത്തപ്പെടുന്നത്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും മതത്തെയും ധാർമ്മിക സദാചാര പാഠങ്ങളെയും പ്രത്യേകിച്ച് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇസ്ലാം മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ നിയമങ്ങളെയും നിബന്ധനകളെയും പുച്ഛിക്കുന്ന ഒരു സ്വഭാവം ഇനിയെങ്കിലും ഭൗതികവാദികളും ലിബറലുകളും അവസാനിപ്പിക്കണം. അവർ തിരിച്ച് ചിന്തിക്കണം. തന്റെ സ്രഷ്ടാവ് പഠിപ്പിച്ച കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ മനുഷ്യർക്കിടയിൽ സ്വസ്ഥതയും സമാധാനമുണ്ടാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ ഇവിടെ സ്ത്രീയും പുരുഷനും മറ്റുള്ളവരെല്ലാവരും സുരക്ഷിതരായി ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന ആ ആശയം ഇനിയെങ്കിലും സിനിമാ ലോകവും അതുപോലെ തന്നെ അവരെ പിന്തുണക്കുന്നവരും ലിബറൽ വാദികളും ചിന്തിക്കുന്നത് നല്ലതാണ്. ആ ഒരു ചിന്തയിലേക്ക് കുറെയെങ്കിലും ആളുകളെ എത്തിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.